എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പത്ത് ലൈഫ് സ്കില്ല്, അതായത് ജീവിത നൈപുണ്യങ്ങളെ കുറിച്ചാണ്. Okay okay let's start the video. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് എമ്പതി. എമ്പതി എന്ന് വെച്ചാൽ എന്താണ്? മറ്റൊരാളിൽ നാം നമ്മെ തന്നെ കണ്ട് പ്രവർത്തിക്കുക. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ വഴിയോരത്തൊരു വ്യക്തി കാർഡിയക് അറസ്റ്റ് മൂലം, ഓക്കെ, നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് തളർന്ന് വീഴുന്നു എന്ന് വെച്ചുക. അപ്പോൾ സഡനായിട്ട് നമ്മൾ അവർക്ക് എന്ത് ചെയ്യണം? സി പി ആർ നൽകണം. സി പി ആർ നൽകിയിട്ട് സഡനായിട്ട് ആംബുലൻസിന് കോൾ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് നോക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ വ്യക്തി മരിക്കാൻ തന്നെ ഇല്ലെങ്കിൽ കാരണമാകും. നമ്മൾ ചിന്തിക്കേണ്ടുള്ളത് ഇത്ര മാത്രമാണ്. ആ വീണ് കിടക്കുന്ന വ്യക്തി നമ്മുടെ വീട്ടിലുള്ള എൻ്റെ അച്ഛനോ അമ്മയോ ആണെങ്കിൽ ഞാൻ അയാളെ വെറുതെ വെറുതെ ഉപേക്ഷിച്ചിട്ട് പോകുമോ എന്ന് മാത്രമായിരിക്കണം ചിന്തിക്കേണ്ടുള്ളത് ആ സമയത്ത്. ഓക്കെ, അപ്പം നമ്മൾ കാരണം മറ്റൊരാൾ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു മനോഭാവം നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം ആദ്യത്തെ പോയിന്റ് എന്താണ്? എമ്പതി. എമ്പതി എന്ന് വെച്ചാൽ എന്താണ്? നാം മറ്റുള്ളവരെ നമ്മെ തന്നെ കാണുക എന്നാണ് എമ്പതിയിൽ പറഞ്ഞിരിക്കുക. ഇനി അതുപോലെ രണ്ടാമതായിട്ട് പറയുന്ന പോയിന്റ് എന്ന് വെച്ചാൽ സെൽഫ് അവയർനെസ്. സെൽഫ് അവയർനെസ് ഇതിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അതായത് ഞാൻ എന്നിലെ പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതും, അതായത് എൻ്റെ നല്ല വശങ്ങൾ ഏതൊക്കെയാണ്, എൻ്റെ പരിമിതികൾ ഏതൊക്കെയാണ് എന്ന് വളരെ നന്നായിട്ട് അവയർനെസ് ഉണ്ടായിരിക്കണം എനിക്ക്. ഇപ്പം എനിക്ക് നന്നായിട്ട് പടം വരയ്ക്കാൻ അറിയാം, എനിക്ക് നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിയാം, എനിക്ക് നന്നായിട്ട് കുക്കിംഗ് ചെയ്യാൻ അറിയാം. ഇതൊക്കെ എൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളാണ്. ഓക്കെ, ഇനി എൻ്റെ നെഗറ്റീവ് എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് എന്താണ്, ഡാൻസ് ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇതും കാണും. അപ്പം നമ്മൾ നമ്മളെ പറ്റി തന്നെ നന്നായിട്ട് അവയർനെസ് ആയിട്ടിരിക്കുക, അതാണ് രണ്ടാമത്തെ പോയിന്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത മൂന്നാമത്തെ പോയിന്റായിട്ട് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. നമ്മൾ എന്താണോ മറ്റൊരാളുമായിട്ട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അത് വളരെ വ്യക്തമായിട്ടും ക്ലാരിറ്റിയോടും മറ്റ് മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെല്ലാവരോടും സംസാരിക്കാൻ പഠിച്ചിരിക്കണം. എല്ലാവരോടും മിണ്ടാനായിട്ടൊരു മടി, അങ്ങനെ ഒരു മനോഭാവം നമുക്കൊരിക്കലും പാടില്ല കേട്ടോ. അതൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ മൂന്നാമതായിട്ട് പറയുന്നത്. ഇനി നാലാമതായിട്ട് പറയുന്നത് ഇൻ്റർ പേഴ്സണൽ ലൈഫ് സ്കില്ല്, അതായത് വ്യക്തിയാനന്തര ബന്ധം. അതിന് ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് സംസാരിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യണം? ആ കാര്യം വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നാൽ മാത്രമേ അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ആ ഒരു അറ്റൻഷൻ, അതാണ് ഇൻ്റർ പേഴ്സൺ, അതായത് ലൈഫ് സ്കില്ല്, വ്യക്തിയാനന്തര ബന്ധത്തിൽ പറയുന്നത്. ഓക്കെ, അടുത്ത അഞ്ചാമതായിട്ട് പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഡിസിഷൻ മേക്കിംഗ്. ഓക്കെ, നമ്മൾ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം നല്ലതാണ് എങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. നമ്മൾ എന്ത് കാര്യം എടുത്താലും അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലതാണെങ്കിൽ മാത്രം അതിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു കഴിവ്, ഡിസിഷൻ മേക്ക് ചെയ്യുക, അതാണ് അതിൽ പറയുന്നത്. അടുത്ത ആറാമതായിട്ട് പറയുന്നത് എന്താണ്? Problem solving. എന്തെങ്കിലും ഒരു പ്രശ്നം, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഓക്കെ, അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് അനുസരിച്ചുള്ള സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് നമുക്ക് കഴിഞ്ഞിരിക്കണം. ഓക്കെ, അടുത്ത എട്ടാമതായിട്ട് നമുക്ക് ക്രിയേറ്റീവ് തിങ്കിങ്. ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്ന എന്താണ്? നല്ല ക്രിയാത്മകമായ രീതിയിൽ ചിന്തിക്കു ചിന്തിക്കുക, അങ്ങനെ ഒരു കഴിവുണ്ടാക്കിയിരിക്കുക. ഓക്കെ, ചെറിയ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുക, ഇനി വലിയ രീതിയിൽ പറ്റാത്തവർ മാത്രം. ഓക്കെ, അടുത്തത് ക്രിട്ടിക്കൽ തിങ്കിങ്, അതായത് വിമർശനാത്മകമായ ചിന്ത. ഇപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് സംസാരിക്കാനുമുള്ള ഒരു കഴിവ്, അതാണ് ക്രിട്ടിക്കൽ തിങ്കിങ്ങിൽ പറയുന്നത്. ഓക്കെ, അടുത്ത നമ്മൾ നമ്മളെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ. ഓക്കെ, അതായത് ഇപ്പോൾ വികാരങ്ങൾ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ നമുക്ക് സന്തോഷമുണ്ടാകാം. ഇനി നമ്മളെന്താണ് വളരെ സങ്കടപ്പെട്ട് വളരെ അങ്ങ് ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്തും നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനായിട്ട് കഴിഞ്ഞിരിക്കണം. ഓക്കെ, അതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് സ്ട്രെസ്സ്. അതായത് നമ്മൾ എല്ലാവരുടെ ജീവിതത്തിലും വരുന്നതാണ് സ്ട്രെസ്സ്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമ്മർദ്ദങ്ങൾ. ഓക്കെ, ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമ്മർദ്ദങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. ഓക്കെ, ഏകദേശം എല്ലാം ഞാൻ പറഞ്ഞു. ഓക്കെ, ഇതൊക്കെയാണ് പത്ത് പോയിന്റുകൾ. Thank you, thank you for watching. Have a nice day.